ശബരിമലയിലേത് വൻ കൊള്ളയെന്ന് ശാസ്ത്രീയ പരിശോധനാ ഫലത്തിൽ തെളിഞ്ഞതായി സൂചന. ദ്വാരപാലക പാളികളുടെയും കട്ടിളപ്പാളികളുടെയും രാസഘടനയിലും ശാസ്ത്രീയ ഘടനയിലും മാറ്റം സംഭവിച്ചതായാണ് വി എസ് എസ് സി നടത്തിയ ശാസ്ത്രീയ പരിശോധനയിൽ കണ്ടെത്തിയത്. എസ് ഐ ടി അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ അഖില തന്ത്രി പ്രചാരക സഭയെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചു.
വി എസ് എസ് സി നൽകിയ ശാസ്ത്രീയ പരിശോധനാ ഫലത്തിലാണ് സ്വർണ്ണക്കൊള്ളയുടെ ആഴം പല മടങ്ങ് വർദ്ധിപ്പിച്ചേക്കാവുന്ന ഗുരുതരമായ സൂചനകളുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യയുടെ യു ബി ഗ്രൂപ്പ് സ്വർണം പൊതിഞ്ഞു നൽകിയ പാളികളുടെയും നിലവിൽ സന്നിധാനത്തുള്ള ദ്വാരപാലക ശില്പപാളികളുടെയും കട്ടിളപ്പാളികളുടെയും ശാസ്ത്രീയ ഘടനയും രാസഘടനയും തമ്മിൽ വ്യത്യാസമുണ്ടെന്നാണ് തെളിഞ്ഞത്. സന്നിധാനത്തുള്ള മറ്റുരുപ്പടികളുമായുള്ള താരതമ്യ പരിശോധനയിലാണ് കണ്ടെത്തൽ. എന്നാൽ ഇപ്പോഴുള്ള പാളികൾക്ക് എത്ര കാലപ്പഴക്കമുണ്ടെന്ന് ഫലത്തിൽ വ്യക്തമല്ല. പക്ഷേ ഘടനയിലുള്ള വ്യത്യാസം കാലപ്പഴക്കത്തിന്റെ സൂചനയാവാമെന്നാണ് എസ് ഐ ടി ഹൈക്കോടതിയെ അറിയിച്ചത്. ഇക്കാര്യത്തിൽ വി എസ് എസ് സിയിൽ നിന്ന് വ്യക്തത തേടാൻ അനുമതി വേണമെന്ന ആവശ്യവും എസ് ഐ ടി മുന്നോട്ട് വെച്ചു. ആവശ്യം വന്നാൽ വീണ്ടും പരിശോധന നടത്തണമെന്നും എസ് ഐ ടി അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾ വി എസ് എസ് സിയിൽ നിന്ന് ലഭിച്ചാൽ മാത്രമേ പാളികൾ വിറ്റോ എന്നതിലും നിലവിൽ ശബരിമലയിലുള്ളത് ഡ്യൂപ്ലിക്കേറ്റ് പാളികളാണോ യഥാർത്ഥ പാളികളാണോ എന്നതിലും സ്ഥിരീകരണം നടത്താനാവൂ എന്നാണ് എസ് ഐ ടി പറയുന്നത്. അതേസമയം സ്വർണ്ണക്കൊള്ള കേസിലെ അന്വേഷണ പുരോഗതി റിപ്പോർട്ടും എസ് ഐ ടി ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. ദ്വാരപാലക ശില്പപാളികളിലും കട്ടിളപ്പാളിയിലും വീണ്ടും വിശദാന്വേഷണം നടത്തണമെന്ന കാര്യവും റിപ്പോർട്ടിലുണ്ട്. പാളികൾ മിനുസപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് മുൻകാലങ്ങളിൽ നടന്ന അറ്റകുറ്റപ്പണിയാണ് അന്വേഷിക്കുക. പാളികളുടെ പുതിയ അച്ചുണ്ടാക്കിയോ എന്നതിലും പരിശോധനയുണ്ടാകും. ഇതിനിടെ സ്വർണ്ണക്കൊള്ളയിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി നൽകിയ അഖില തന്ത്രി പ്രചാരക് സഭയെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചു. എന്താണ് സംഭവിക്കുന്നതെന്ന് ഹർജിക്കാർക്ക് ധാരണയില്ല. കേസിലെ പ്രതികളെ സംരക്ഷിക്കാനാണ് ഹർജിക്കാർ ഇത്തരം ആക്ഷേപം ഉയർത്തുന്നത്. പ്രതികൾ നിരപരാധികളാണ് എന്നാണോ വാദമെന്നും ഹൈക്കോടതി ചോദിച്ചു. തുടർന്ന് ഹർജി ഫെബ്രുവരി നാലിലേക്ക് മാറ്റുകയായിരുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.